ഹലോ കൂട്ടുകാരെ,
കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ അമ്മിണീനെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ, അമ്മിണീനെ കുളിപ്പിക്കാൻ പോവുകയാണ്.
അമ്മണീനെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ.
പിന്നെ അതുപോലെ അമ്മിണിയുടെ ഒരു പാല് കറക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ അമ്മിണീനെ കുളിപ്പിക്കാനുള്ള പരിപാടികൾക്ക് നീങ്ങുകയാണ്. നമുക്ക് നന്നായിട്ട് ഷവറിലെത്താം. അമ്മിണിയെ ആദ്യം നനച്ച് കൊടുക്കട്ടെ. വെയിലൊക്കെ ഉണ്ട്. അതൊക്കെ നനച്ച് കൊടുത്തു. അമ്മിണിയുടെ മേലെ വൃത്തിയായിട്ട് ഇരിക്കണ്ടല്ലേ. അമ്മിണീനെ നമ്മളെന്നും കുളിപ്പിക്കും. നാടത്തിന് കുളിപ്പിക്കൂല, പക്ഷെ അമ്മിണീനെ എപ്പോഴും കുളിപ്പിക്കൂട്ടോ. ഞാൻ തൊഴുത്തിൽ നിർത്തിയിട്ട് കുളിപ്പിക്കാറില്ല. അമ്മിണീനെ അങ്ങനെ ഉരച്ച് കൊടുക്കും. ചകിരി ഇട്ടിട്ട് ഉരച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ വൃത്തികേടൊന്നുമില്ല. അമ്മക്കുട്ടിയേ,
അമ്മുക്കുട്ടിയേ, അമ്മക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യല്ലത്.
ഇവിടൊക്കെ ചെള്ളൊക്കെ ഇരിക്കും. നമ്മളെല്ലാം ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ അതൊക്കെ ഇതായി കൊടുക്കണം. ഇന്നലെ ആരാടി എൻ്റെ പാല് കുടിച്ചത്? മാണിക്കം കുടിച്ചോ പാല്? സംശയം.
അത് നോക്കട്ടെ.
ഓളെല്ലാരും കുടിപ്പിക്കുവേ, പറയാൻ പറ്റൂല അവളെ കാര്യം.
എന്തേ?
ഓളെല്ലാരും കുടിപ്പി പാല് കൊടുക്കും.
എന്തിന്?
ആ, അതങ്ങനെയാണ്. മാണിക്കം കുടിച്ചിക്കണോ ഒരു ഡൗട്ട് എനിക്ക്.
അമ്മിണി കൊടുത്തോ പാല്?
മുഖം തൊടുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, മുഖത്ത് ഇതാക്കണത്.
എന്താ?
ആ, പശുക്കൾക്ക് അങ്ങനെയല്ല മുഖത്ത്. കാലിൻ്റെ കുറച്ച് അടുത്ത് ഈ കാലിൻ്റെ കുളമ്പിൻ്റെ ഉള്ളിലൊക്കെ അതാ ഇപ്പുറത്തേക്ക് പോയോ.
കാലിന്റെ കുളമ്പിന്റെ ഉള്ളിലൊക്കെ അങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കണം.
എവിടെ?
ഇങ്ങോട്ട് വാ. പശുവിന്റെ കാലിന്റെ കുളമ്പ് കണ്ടില്ലേ, അതിന്റെ ഉള്ളിലൊക്കെ അങ്ങനെ നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കണം. അതിന്റെ അടിയിലൊക്കെ അങ്ങനെ ഓരോന്ന് അടിഞ്ഞ് നിൽക്കുമ്പോഴാണ് അവർക്ക് കൊഴുപ്പും കാര്യവും പ്രശ്നമൊക്കെ വരും. ഞാൻ തൊഴുത്തിൽ നിർത്തി കുളിപ്പിക്കാറില്ല കേട്ടോ. നമുക്കൊരു സ്ഥലമുള്ളതുകൊണ്ട് അവരെ പുറത്തിറക്കിയിട്ട് കുളിപ്പിക്കാം. തൊഴുത്ത് എപ്പോഴും ഡ്രൈ ആയിട്ടിടലാണ്. അപ്പോൾ നമ്മുടെ അമ്മണിയുടെ കുളി ഏകദേശം കഴിഞ്ഞു.
കയ്യാറായി.
നമ്മളെപ്പോഴും കുളിപ്പിക്കണോണ്ടേ അങ്ങനെ അവളുടെ മേലെ അങ്ങനെ ഒന്നുമില്ല.
എപ്പോഴും കുളിപ്പിക്കുമല്ലേ?
അമ്മണീനെ എപ്പോഴും കുളിപ്പിക്കും. നാടൻ പശുവിനെ കുളിപ്പിക്കലില്ല. അപ്പൊ പിന്നെ അവൾക്ക് കറവയില്ല. നാടൻ പശുവിനൊക്കെ കറക്കുന്നില്ല.
എന്താ നാടൻ പശുവിനെ കുളിപ്പിക്കാത്ത?
അവൾക്കിപ്പോ പാലും കറക്കണില്ല, അവരങ്ങനെ കുളിപ്പിക്കണമെന്നില്ല അതിന്.
നമ്മളെ കോഴികൾ അവിടെ ഉണ്ട് കേട്ടോ.
മുഖത്തേക്ക് വെള്ളം കൊണ്ടുപോകുമ്പോഴാണ്.
അമ്മിണി.
അങ്ങനെ അമ്മണിയുടെ
കുളി കഴിഞ്ഞു.
നിന്നെ ഗൈസ്, അമ്മണിയുടെ കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലേറ്റായിട്ട് ചെയ്യണം. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പാല് മാണിക്യം കുടിച്ചിട്ടുണ്ടോ സംശയമുണ്ട്.
നമുക്ക് കറക്കി നോക്കാം.
എന്നാലൊന്ന് കറന്ന് നോക്കാം.
കുറച്ച്
അടുത്തായിരുന്നു ഉണ്ടായിരുന്നു, കുട്ടി വേറെയാണ്. പക്ഷെ മാണിക്യനും കിങ്ങിണിയും വിള കിട്ടുന്നു പാല് കുടിക്കും. അപ്പൊ മാണിക്യം കുടിച്ചിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
മാണിക്കം കൃഷ്ണന്റെ കുട്ടിയല്ലേ?
ആ, ഒക്കെ ഒരു വയസ്സൊക്കെ ആവാനായ ആൾക്കാരാണ്. മറ്റേത് 1.5 വയസ്സായതാണ് കിങ്ങിണിക്ക്. അവരൊക്കെ വിളകിട്ടിൽ വന്നിട്ട് കുടിക്കും. നമുക്ക് പാല്.
അപ്പൊ കിങ്ങണീനെ കുളിപ്പിച്ച് കഴിഞ്ഞു അല്ലേ അമ്മ?
അമ്മണീനെ, അമ്മണീനെ.
അമ്മിണീനെ കുളിപ്പിച്ച് കഴിഞ്ഞു.
ആ, നമ്മൾ പാല് കറക്കാം.
ഈ പാല് കറക്കാം. പാലുണ്ടോന്ന് അറിയില്ല.
നോക്കട്ടെ. ദൂരെ.
അപ്പൊ പാല് കറക്കാൻ പോകുകയാണ്. കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു, ഇനി പാല് കറക്കലാണ് അല്ലേ അമ്മ?
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നേരം വൈകിച്ചതാ.
അല്ലേ അമ്മ, ഇനി പാല് കറക്കാൻ പോവല്ലേ? ഇനി അടുത്തത് പാല്
ഇനി നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആക്കി. നമ്മള് കുറച്ച് കാറി തന്നെ ഉണ്ട്. ആ, മാണിക്യം കുടിച്ചിട്ടുണ്ട് പാല്.
ഫുള്ളും.
പാല് കുറവാ കിട്ടില്ലേ?
കുടിച്ചല്ലേ ഫുള്ളും?
ആ, കുടിച്ചിട്ടുണ്ടാവും.
കുറച്ചുള്ളൂ അല്ലാതെ.
എന്തായാലും ഇപ്പൊ ഇങ്ങോട്ട് പോയ, ഇങ്ങോട്ട് വന്നു. ആ, ഇവിടെ വന്നു.
അമ്മ പാല് കറക്കുന്നു.
ഓരോ പശുക്കൾക്ക് ഓരോ പാടാണ് കേട്ടോ. ഇവൾക്ക് ഇങ്ങനെ ഇടത്തെ സൈഡിലാണ്, ഇടത്തെ സൈഡിൽ നിന്ന് കറക്കണതാണ് ഇവൾക്ക്. ഞാൻ ഇങ്ങനെ കറവക്കാരത്ത് കറവുള്ള ശീലമുള്ള ആളൊന്നല്ല കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നു.
അമ്മിണീനല്ലേ? അമ്മിണിക്കേ പാലുള്ളൂ അല്ലേ? കൃഷ്ണക്കൊന്നുമില്ല? കൃഷ്ണക്കൊന്നുമില്ലേ പാല്?
കൃഷ്ണക്ക് ഇപ്പൊ പാലില്ല. നമ്മൾ പശുക്കളെ വളർത്തുന്നത് നമ്മളെ തൊടിയിലത്തെ ആവശ്യത്തിനും തെങ്ങിന്. ഇപ്പൊ നമ്മൾ തെങ്ങിന് വളമൊന്നും വാങ്ങാറില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവരുടെ ചാണകം തന്നെ ഉണ്ടാവും. നമുക്കൊന്നാമതാണ് പിന്നെ നമ്മളെ തൊടിയിൽ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. പിന്നെ എനിക്കിത് ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യണത്. നമ്മളെ വീട്ടിലേക്കുള്ള തൈര്, മോര്, നെയ്യ്,
പാല്.
ഇന്ന് പാല് കുറവാണേ. ഇന്ന് മറ്റൊരു പണി പറ്റിച്ചിട്ടുണ്ട്, അതാ പാലില്ല. മാണിക്കനെ ഫുള്ള് കുടിച്ചിട്ടുണ്ട് പാല്.
മാണിക്കന് കള്ളൻ.
ആ പാല് കുടിച്ചെണ്ണു.
അത് കുറച്ചുള്ളൂ അല്ലേ?
കുറച്ചുള്ളൂ. ഇത് എപ്പോ ഒപ്പിച്ച പണിയാവും.
രാത്രി അവിടെ തന്നെ കെട്ടിക്കണേ? രാത്രി അവിടെ കെട്ടിക്കണേ? ആ, അപ്പൊ കുടിച്ചിട്ടുണ്ടാവല്ലോ.
ഈ സൈഡിക്കോ? എവിടെ പൊന്നൂസേ? ആ, നമ്മൾ വീട്ടാവശ്യത്തിന് മാത്രം കേട്ടോ കറക്കല്. പിന്നെ ബാക്കിയൊക്കെ കുട്ടിക്കാണ്. ആദ്യത്തെ 3 മാസം കുട്ടികൾക്കാണ് പാല്. നമ്മൾ വീട്ടിക്ക് കുറച്ച് തൈരും
മോരും പിന്നെ പാലുകൾ,
ആ ചായക്കും പിന്നെ കുടിക്കാനും കുടിക്കണവർക്ക് കുടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഉള്ള ഇവിടുത്തെ പുല്ലും ഇതൊക്കെ കഴിച്ചിട്ട് കാലിത്തീറ്റ കൊടുക്കണതിനനുസരിച്ച് പാല് കൂടും പശുക്കൾക്ക്.
ഒരു ഫാമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പശു കോഴിയൊന്നും വളർത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു ജീവിതത്തിനോടാണ് ഇഷ്ടം. എൻ്റെ കുട്ടിക്കാലം മുതലേ എനിക്കിങ്ങനെ
അമ്മക്ക് ഇങ്ങനെ പശുക്കളെയും പിന്നെ ഇങ്ങനെ കോഴികളൊക്കെ വളർത്തണ ഭയങ്കര ഇഷ്ടാട്ടോ.
കൊണ്ടുപോകാം, ഇങ്ങോട്ട് കൊണ്ടുപോകാം. എനിക്ക് കുട്ടിക്കാലം മുതൽ തന്നെ ഇങ്ങനത്തെ ഒരു ജീവിതത്തിനോടാണ് ഇഷ്ടം. ഇങ്ങനെ കുറേ ചെടികൾ, പശു, കോഴി, ആട്. ആടിപ്പോൾ ഇല്ല, ഇനി വാങ്ങുന്നുണ്ട് ഞാൻ. ഒരു യാത്ര ഉണ്ട് കഴിഞ്ഞ് വന്നിട്ട് വാങ്ങണം വിചാരിക്കുന്നുണ്ട്. ഒരു ഫാം ഹൗസൊക്കെ ഉണ്ടാക്കിയിട്ട് ഒഴിഞ്ഞു പോയി താമസിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡാണ്.
അമ്മക്ക് യാത്രയും ഇഷ്ടാണ്. അമ്മക്ക് യാത്രയും ഇഷ്ടാണ്.
നമ്മുടെ മനസ്സിൻ്റെ ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ഇതിപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, എന്തിനാ അങ്ങനെ പശുവിനൊക്കെ വളർത്തി ഇങ്ങനെ നടക്കണേന്നൊക്കെ പറയും. ഞാൻ എത്ര തിരക്കിലേക്ക് പോയിട്ടും കാര്യമില്ല, വീണ്ടും എൻ്റെ മനസ്സ് ഓടിയെത്തതിൽ തന്നെയാണ്. ഇനിയിപ്പോൾ വല്ല ജോലിക്ക് പോയാലും ഇതന്നെ ആയിരിക്കും എൻ്റെ സ്ഥിതി. കുറേ കാലമൊക്കെ ഞാൻ നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളല്ലേ, അപ്പം എങ്ങനെയൊക്കെ ജോലിയായിട്ട് മുന്നോട്ട് പോയി. പിന്നെ എനിക്കത് തീരെ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ ഞാൻ നിർത്തി.
അമ്മക്ക് ഇങ്ങനത്തെ
എനിക്കിങ്ങനെ പച്ചപ്പും കാണുമ്പോ ഒരു സന്തോഷവും അവരുടെ ഒരു സ്നേഹവും നമുക്ക് ജീവിതത്തിൽ ഒരു ഇതാണ്.
അമ്മിണിയെ
ഇവരൊക്കെ ഉണ്ടാവുമ്പോഴേ അവരുടെ ഒരു മൗനമായ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളെന്ന്. നമ്മളെന്തൊക്കെ ഇത് വന്നാലും അതിനൊക്കെ നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് ഇവർ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് കുറച്ച് വർക്ക് ചെയ്യാനും ഇതിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാകുമ്പോൾ നമുക്ക് അതിനോടൊരു മടുപ്പുണ്ടാവില്ല. ഇത് നമ്മുടെ ഇഷ്ടങ്ങളാണ്.
എത്ര എന്താണ് പശുക്കളുണ്ട് ഇപ്പൊ?
പശുക്കളൊക്കെ കുറേയുണ്ട്, ആരും വിൽക്കാൻ തോന്നുന്നില്ല. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അതാണ് ഇപ്പൊ പ്രശ്നം. നോക്കാം. അപ്പൊ നമുക്കൊന്ന് പാല് കിട്ടിയത് കുറച്ച് കുറവാണ്. പക്ഷെ മാണിക്കനൊക്കെ കുടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അത്ര അധികം ഒന്നും കറക്കാറില്ല കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് വേണ്ട, ബാക്കിയൊക്കെ അവൻ നമ്മളെ കുട്ടുവാവക്കാണ്.
എത്ര ആയി? ഇത്ര പകുതി ആയിട്ടുള്ളൂ അല്ലേ?
ബാക്കിയൊക്കെ നമ്മളെ കുട്ടുവാവക്കാണ്.
കുട്ടുവാവ, കുട്ടുവാവ എന്നല്ലേ പേര്?
അവനിനി രാത്രി വരി അവനും പിന്നെ അമ്മണിയും നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അവനും കൂടെ നടക്കും. ഒരു 3 മാസം വരെ ഫുൾ ടൈം കുട്ടീനെ അങ്ങനെ കൂടെ വിടും. അവന് കുടിക്കാം പാലിട്ടോ. 4-5 ലിറ്ററൊക്കെ കറക്കാം. നമ്മൾ വല്ലാതെ കാലിത്തീറ്റൊക്കെ കൊടുക്കാതെ തൊടിയിലത്തെ പുല്ല് മാത്രം ഇടയ്ക്ക് കൊടുക്കും, കുറച്ചൊക്കെ കൊടുക്കും. പക്ഷെ പാലിനായിട്ട് കൊടുക്കണമല്ല. അപ്പോൾ നമുക്കത് ഈ പാലൊന്നും ഇഷ്ടം പോലെയാണ്. ബാക്കി ഉണ്ടെങ്കിൽ നാളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അന്ന് ചിലപ്പോൾ കറക്കാറുമില്ല.
കറക്കാറില്ല അല്ലേ?
അപ്പോൾ ഇന്ന് മാണിക്യം കുടിച്ചോണ്ട് നമുക്കത് ഫുള്ള് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഇത് നിറയെ ഞാൻ കറക്കലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് മാണിക്കനൊന്ന് സൂക്ഷിക്കണം, മാറ്റി ദൂരൊക്കെ കെട്ടന്നെ വേണം.
അല്ലെങ്കിൽ ഫുള്ളും കുടിക്കൂട്ടോ.
എവിടെ? ആ അതാണ് മാണിക്കന് പണി തന്നാണ്. മാണിക്കനും കുടിക്കും കിങ്ങിണിയും കുടിക്കും.
മാണിക്കനെ എവിടെ ആയിട്ട് കാണാനല്ലോ മാണിക്കനെ.
അപ്പോൾ നമുക്കിതാ ഇനി അമ്മണീനെ തൊടിയിലേക്കൊന്ന് കെട്ടട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം അല്ലേ?
ചെയ്യും. അപ്പൊ അമ്മണി തൊടിക്ക് പോവാണല്ലേ? അമ്മണിയെ, അമ്മണിയെ ഓക്കെ. മാണിക്കനാട്ടോ അത്. അവന്റെ പാലൊക്കെ കുടിച്ചിട്ടോ അമ്മണീന്റെ. അല്ലമ്മ, ഞാനും അമ്മാന്റെ കൂടെ അങ്ങനെ ആയിട്ട് എത്തിക്കല്ലേ.